ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന കാർത്തികയും കല്യാണിയും ലക്ഷ്മി അമ്മയും കൂടെയൊക്കെ നിൽക്കുകയാണ്. കാർത്തിക അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കാർത്തിക ഒരുക്കുന്ന തത്രപ്പാടിലാണ്. ഇന്നാണ് നമ്മുടെ കാർത്തികയുടെ പെണ്ണ് കാണൽ ചടങ്ങ്. അപ്പോൾ കാർത്തിക പറയുവാണ് കേട്ടോ, എനിക്കുള്ള എല്ലാ പോരുമകളും കിരൺ തന്നെ ദിലീപേട്ടനോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും എൻ്റെ ജീവന് ഭീഷണിയുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല, അതൊക്കെ കൂടി പറയണമെന്ന് പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയാം, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും മോളെ കാണുവാൻ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. കാർത്തിക പറയാം, അത് സ്വാർത്ഥതയല്ലേ അമ്മേ, എന്നെ പെണ്ണ് കാണാൻ വരുന്നയാളോട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണ്ടേ, കാരണം ഗംഗ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അതൊക്കെ പറയും, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായി മാറും. ജയിലിൽ കിടക്കുന്ന ഗംഗയാണെങ്കിലും ഗംഗയ്ക്ക് ഇവിടെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് എന്നെ പെണ്ണ് കാണാൻ വരുന്ന ആൾക്ക് ഉറപ്പായിട്ടും, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ പോണ ആൾക്ക് ഉറപ്പായിട്ടും ഗംഗ തലയ്ക്ക് വില പറയും, അതുകൊണ്ട് അറിയിക്കണ്ടേന്ന് ചോദിക്കുക. കല്യാണി പറയാം, എല്ലാ കാര്യങ്ങളും നമുക്ക് ദിലീപേട്ടനോട് പറയാം, അത് പതുക്കെ പതുക്കെ പറഞ്ഞാൽ പോരെ, ഒറ്റയടിക്ക് പറയണ്ട. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കിരണേട്ടൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അവിടെയും ഇവിടെയും തൊടാതെയും കാര്യങ്ങളൊക്കെ കിരണേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ഒരാൾ ക്രൂശിക്കപ്പെടാൻ പാടില്ല കല്യാണി എന്ന് കാർത്തിക പറയുക കേട്ടോ പറയും. അപ്പോൾ ആ സമയത്തേക്ക് അപ്പോൾ കല്യാണി പറയുക, അയാളൊരു സിവിൽ എഞ്ചിനീയറാണ്, എന്നാലും എറണാകുളത്ത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അയാളോട് ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളിക്കാരന് വളരെ സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കാർത്തികേച്ചിയുടെ ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കാനും കൂടി ഒരാൾ വേണ്ടേ? ഇവിടെ താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും നോട്ടം ദിലീപേട്ടന് കിട്ടില്ലേ, പിന്നെ ചേച്ചി എന്തിനാ വിഷമിക്കുന്നേന്ന് ചോദിക്കുവാണേ. ലക്ഷ്മിയമ്മ പറയാ, ഗംഗ ജയിലിലായതുകൊണ്ട് പേടിക്കാനൊന്നും ഇല്ല മോളെ എന്ന് പറയുമ്പോൾ കാർത്തിക പറയാ, എല്ലാം അറിയുന്ന അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അവൻ എത്ര തവണ ജയിലിൽ ചാടിയിട്ടുണ്ട്, പിന്നെ അവൻ ജയിലിൽ കിടക്കുവാണെങ്കിൽ ആ സമയത്തൊക്കെ അവൻ്റെ ആൾക്കാർ നമ്മളെ കൊല്ലാൻ വന്നിട്ടില്ലേ. അപ്പോൾ കല്യാണി പറയുക, സ്റ്റെഫി അന്വേഷണം നടക്കുക, പോലീസ് നന്നായി അന്വേഷിക്കുന്നുണ്ട്, കേരളത്തിൽ അവൾക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്, ഒന്നും ഉറപ്പാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുക കേട്ടോ കല്യാണി. അപ്പോൾ നേരെ കാർത്തിക പറയുക, സ്റ്റെഫി നമ്മളെ രണ്ട് വട്ടം ട്രാപ്പിലാക്കിയതാണ് കല്യാണി, അതുകൊണ്ട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാ, മോളെ അത്തരം കാര്യങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാതെ നല്ല ചിരിച്ച മുഖമായ സന്തോഷമായിട്ട് ഇപ്പോൾ ദിലീപിൻ്റെ മുന്നിൽ പോയി നിൽക്കണം, സംസാരിക്കാൻ അവസരം കിട്ടിയാൽ നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ. അപ്പോൾ കല്യാണി പറയാ, പക്ഷേ ഒറ്റ കാര്യം ചേച്ചി ഓർക്കണം, ഈ വിവാഹത്തോട് താല്പര്യമില്ല, അല്ല അച്ഛനുൾപ്പെടെയുള്ള എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണെന്നൊന്നും പറഞ്ഞ് ഈ വിവാഹം മുടക്കാനൊന്നും നിൽക്കരുത്. ദിലീപേട്ടനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുന്ന ഒന്നും ചേച്ചിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയാ, പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞിരിക്കും എന്ന് പറയാം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാ, ദീപ അവിടെ എല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക, എവിടം വരെ ആയിന്നൊന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ കല്യാണി പറയും, നോക്കട്ടെ, അതിസുന്ദരിയായിട്ടുണ്ട്, ഇനി ചേച്ചിയുടെ ടെൻഷൻ നമ്മുടെ ദിലീപേട്ടനോട് പറഞ്ഞാലും ദിലീപേട്ടൻ എന്തായാലും വേണ്ടാന്നൊന്നും വയ്ക്കാനൊന്നും പോകുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ കാർത്തിയും കല്യാണിയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് കാറ് ഒരു മുറ്റത്തേക്ക് ഒരു കാറ് ഇങ്ങനെ വന്ന് നിൽക്കുവാണേ. ബൈജും കൂടി നേരെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. ബൈജു അവരെത്തി എന്താ പറയുക, സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ, നല്ലൊരു പുഞ്ചിരിയോടൊപ്പം. ലെഫ്റ്റ് സൈഡിൽ നിന്ന് അച്ഛനാണെന്ന് തോന്നുന്ന ഒരാളും കൂടി ഇറങ്ങി വരികയാണ്. ബാക്ക് സൈഡിൽ നിന്ന് അമ്മയും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയാണ്, അച്ഛനും അമ്മയും മോനുമാണ് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. കിരൺ ഷൈക്കാൻ്റൊക്കെ കൊടുത്തിട്ട് അച്ഛനും മോനും ഒക്കെ ഷൈക്കാൻ്റെ കൊടുക്കുന്നു. അപ്പോൾ ലക്ഷ്മിയമ്മ പുറത്തേക്ക് വന്ന് നോക്കിയിട്ട് നേരെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. വാ കയറി വാ കയറി വാ വരൂ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വിളിച്ചിവരെ ഹാളിലോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവരെയും കൂടി ഇരുത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. അച്ഛനിത് ചോ അപ്പം അച്ഛൻ ചോദിക്കുക, ചെക്കൻ്റെ അച്ഛൻ ചോദിക്കുക, ഇത് സ്വന്തം വീടാണോ? അപ്പം കിരൺ പറയാം, കാർത്തി അമ്മ നാട്ടിലേക്ക് വന്നതിന് ശേഷം റെൻറ്റിനായിരുന്നു താമസിച്ചിരുന്നത്, പിന്നെ ഈ വീട് കണ്ടപ്പോൾ ഈ വീടങ്ങ് വാങ്ങിയിട്ട് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അമ്മ പറയും നല്ല സ്ഥലമാണ്. ബൈജു പറയും ഹൗസിംഗ് കോളനിയാ. അപ്പോൾ ആ സമയത്തേക്ക് ദീപ അവിടെ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാവട്ടെ എന്ന് ലക്ഷ്മിയമ്മ. കല്യാണി പറയാം, അമ്മേ പലഹാരമൊക്കെ എടുത്ത് വെക്കൂ, ഞാൻ ഈ ചായ എടുത്ത് വെക്കാം. കല്യാണി കപ്പിലേക്ക് മൂന്ന് കപ്പിലേക്ക് ചായകൾ പകർത്തുവാണ് കേട്ടോ. അപ്പം ദീപ നല്ല മഞ്ഞ ജിലേബി കേട്ടോ, എനിക്ക് കണ്ടിട്ട് ഒരെണ്ണം കഴിക്കാൻ തോന്നി, ആരും തരാൻ പറ്റൂലല്ലോ. അപ്പം ലക്ഷ്മിയമ്മയുടെ മുഖത്ത് നല്ല പുഞ്ചിരി പുഞ്ചിരിയോട് നിൽക്കുവാണ്. എന്നിട്ട് പറയാണ് കല്യാണിയോടും കാർത്തിക എല്ലാവരും കൂടി നിൽക്കുമ്പോൾ കാർത്തികയോട് പറയണേ, മോളെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരി വേണം കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അത് വരാൻ കുറച്ച് പാടാ ലക്ഷ്മിയമ്മേ. അപ്പോൾ ദീപ പറയും, മോളെ മോൾക്ക് ആ പയ്യനോട് എന്താണോ സംസാരിക്കാൻ തോന്നുന്നത് അതൊക്കെ സംസാരിച്ചു, അപ്പം പിന്നെ മോളുടെ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറിക്കോളൂ എന്ന് പറയുകയാണേ. കല്യാണി പറയും, എന്ന് വെച്ചിട്ട് ഇത് മുടക്കാനൊന്നും നിൽക്കരുത് കേട്ടോ, സംസാരിക്കുക. പിന്നെ ചേച്ചി ദേ ചായ പിടിക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പം ലക്ഷ്മിയമ്മ പലഹാരങ്ങളായിട്ട് പുറകെ ചെല്ലൂ എന്ന് പറയുക കല്യാണി. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ ഹോളിലിരുന്നിട്ട് അവരെ കിരണുമായിട്ടൊക്കെ സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ചെക്കൻ്റെ അച്ഛൻ പറയാട്ടോ, സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ് ഇവൻ. പിന്നെ ഇവളുടെ ആങ്ങളയുടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ, ഇവളുടെ ആങ്ങളൊരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുക കേട്ടോ. അപ്പോൾ അവിടെയാണ് കുറച്ച് കാലമൊക്കെ നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം സ്വന്തമായിട്ട് എല്ലാം ഡിസൈൻ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ എറണാകുളത്തൊരു കമ്പനിയിലാണ് കേട്ടോ. ഇതൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയാം, ആ ഹാ പറഞ്ഞിട്ടുണ്ട്. ബൈജു പറയാ, തലസ്ഥാനത്തെ ഏറ്റവും വലിയ കമ്പനി അളിയൻ്റേത്, കേട്ടിട്ടില്ലേ? അച്ഛൻ പറയാം, അറിയാം അറിയാം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ കാർത്തിക വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ വരുന്നു കല്യാണ പെണ്ണെന്ന് കിരൺ പറയുകയാണേ. അപ്പോൾ നേരെ എല്ലാവരും കൂടി കാർത്തികയെ നോക്കുക കേട്ടോ. കല്യാണിയും ദീപയും പിന്നാലെ ഉണ്ട്, കാർത്തികയും ലക്ഷ്മിയമ്മയും മുൻപിൽ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങോട്ട് തന്നെ കേട്ടോ കണ്ണുകൾ. ചെക്കൻ്റെ കണ്ണുകളൊക്കെ വിടർന്നു പന്തലിച്ചു. ദിലീപാണെങ്കിൽ കാർത്തിയെ തന്നെ നോക്കുവാണേ. കാർത്തി എല്ലാവർക്കും ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വരുവാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാ, കാർത്തിയെ എല്ലാവർക്കും ചായ കൊടുക്കൂ.
അപ്പോൾ നേരെ ചായ ദിലീപിനും അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ദിലീപ് കാർത്തി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. കാർത്തിയും ചിരിക്കുന്നുണ്ട്, ദിലീപും ചിരിക്കുന്നുണ്ട്. അവസാനം ദിലീപ് ചായ കപ്പ് വെച്ചിട്ട് ഒരു ജിലേബി എടുത്ത് കടിച്ചു കഴിക്കുക കേട്ടോ, ചെറുതായിട്ട് കഴിക്കുകയാണ്. എന്നിട്ട് കാർത്തിയെ നോക്കുന്നുണ്ട്. എല്ലാവരും ചിരിക്കുക കേട്ടോ. ലക്ഷ്മിയമ്മയും ദീപയും കല്യാണിയും കിരണും ബൈജുവും ചെക്കൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും ഭയങ്കര ചിരി. കാരണം ചെക്കനെ പെണ്ണിനെ പിടിച്ചു എന്ന് മനസ്സിലായല്ലോ, മധുരം കഴിച്ച ഉറപ്പാണല്ലോ. അപ്പം ചെക്കൻ്റെ അമ്മ പറയാണ്, ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് സ്ഥിരതാമസമാക്കിയെന്ന് ചോദിക്കുമ്പോൾ പറയാ, അല്ലല്ല, ഇപ്പോഴും കൂടുതൽ സമയം ഇവിടെ തന്നെയാണ്, പക്ഷേ ചെന്നൈയിലെ ബിസിനസ്സുകളൊന്നും വിട്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ കിരൺ പറയാം, ഞങ്ങൾ നിർബന്ധിക്കുന്നുണ്ടോ മൊത്തത്തിൽ ഇങ്ങ് പറിച്ചു നടാൻ വേണ്ടിയിട്ട്, മിക്കവാറും അതിനാണ് സാധ്യത. അപ്പം ലക്ഷ്മിയമ്മ പറയാ, കുറച്ച് സമയമെടുക്കും. പിന്നെ കിരൺ കിരൺ മോഹൻ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ സെറ്റിലാവണം, എല്ലാവരും ഇവിടെയല്ലേ ഉള്ളത് എന്നാണ് ആഗ്രഹം എന്ന് പറയുക. കിരൺ പറയാം, അമ്മയും മോളും കൂടിയാണ് എല്ലാം നോക്കുന്നത്, ഞങ്ങളുടെ ഹെൽപ്പുമുണ്ട്, എങ്കിലും ഫുൾ ടൈം നോക്കാൻ ആരെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വേണമെന്ന് അമ്മയ്ക്കും മോൾക്ക് നല്ല ആഗ്രഹമുണ്ട്. കാർത്തികയുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഒരു പരിഹാരമാകുമല്ലോ. ആ അപ്പോൾ കിരൺ പറയുവാണ്, ആ നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ വൈഫെന്ന് പറയുക. ദിലീപ് പറയുക, എനിക്കറിയാം മിസ്സിസിനെ, ഞാൻ പല ഫംഗ്ഷനിലും കണ്ടിട്ടുണ്ട്, നല്ല ഡിസൈനറല്ലേ. കിരൺ പറയുക, ഇപ്പോഴത്തെ ഈ നാട്ടിലെ ലീഡിങ് ഡിസൈനറാണ് ഇവള്. ബൈജു പറഞ്ഞ കാർത്തികയോടും ദിലീപേട്ടൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കും കേട്ടോ. അപ്പോൾ കാർത്തിക രണ്ടുപേരും മെച്യൂരിറ്റി ഉള്ളവരാണല്ലോ. അപ്പോൾ കാർത്തികയെ കിരണും പറയുകയാണ്, കാർത്തികയ്ക്കും ദിലീപിനും മെച്യൂരിറ്റി ആയവരാണല്ലോ, അതുകൊണ്ട് രണ്ടുപേർക്കും പറയാനുള്ളതൊക്കെ പറയാം. അപ്പോൾ കാർത്തിക ശരിയെന്ന് പറയുക കേട്ടോ. എന്നിട്ട് കാർത്തിക നടക്കുക, പിന്നാലെ ദിലീപും പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ, ദിലീപിൻ്റെ അച്ഛൻ പറയുവാണേ, പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞു, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികൾക്കും യോജിച്ച ബന്ധം വന്നില്ലേ സമ്മതിക്കില്ല, എന്ത് ചെയ്യാനാ. മോൻ്റെ കാര്യവും അങ്ങനെയാ, ബന്ധത്തിലുള്ള ഒത്തിരി പെൺകുട്ടികളുണ്ടായിരുന്നു, പക്ഷേ ഒന്നിനും അവനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഒന്നും സമ്മതിച്ചില്ല. അമ്മ പറയാ, പെൺകുട്ടികളുടെ ജോലിയോ എഡ്യൂക്കേഷനോ കുടുംബം അന്നോ അല്ലല്ലോ നമ്മൾ നോക്കുന്നത്, കുടുംബമഹിമയല്ലേ നോക്കുന്നതെന്ന് പറയുവാണേ. എല്ലാം ഒത്തുവരാൻ കുറച്ച് സമയം എടുക്കും. അച്ഛൻ പറയാ, അവൻ മധുരം കഴിച്ചതുകൊണ്ട് ഒരു കാര്യം എടുത്തു പറയാം, അവന് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയാ, ഫോട്ടോ കാണുകയും പെൺകുട്ടിയോട് ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞപ്പോൾ മുതൽ മുക്കാൽ ഭാഗം അവന് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇപ്പോൾ ഉറപ്പായി നൂറ് ശതമാനം അവന് ഇഷ്ടപ്പെട്ടു എന്ന്. അച്ഛൻ പറയാ, ഇനി ഇവിടുന്നുള്ള മറുപടിയാണ് അറിയേണ്ടത്, അത് അവർ തമ്മിൽ പറയട്ടെ. കാർത്തിയെ ദിലീപും സംസാരിക്കുകയാണ്. അപ്പോൾ കാർത്തിക പറയുക, എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതിലുപരി കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ദിലീപ് പറയുക, പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ റെഡിയാണ്, ഫോണിൽ കൂടി പറഞ്ഞതിൽ കൂടുതലൊന്നും എൻ്റെ കാര്യത്തിൽ പറയാനില്ല എന്ന് പറയുവാണേ. അപ്പോൾ കാർത്തിക പറയുക, ഭീഷണി നേരിടുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. ചെന്നൈയിലെ എൻ്റെ അച്ഛൻ രണ്ട് ഭാര്യമാരാ. ആ ആദ്യ ഭാര്യ മരിച്ച ശേഷം എൻ്റെ അമ്മയെ വിവാഹം കഴിക്കുന്നത്. ആദ്യ ബന്ധത്തിൽ അച്ഛനൊരു മോനുണ്ട്, ഗംഗാപ്രസാദ്. എന്നാൽ എന്നാണ് പേര്. കുട്ടിക്കാലം മുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തു വന്നതിനാൽ ഇപ്പോൾ വളരെ വലിയൊരു ഗുണ്ടയായിട്ട് അവൻ ജയിലിലാണ്. എൻ്റെ അച്ഛൻ ബിസിനസ്സൊക്കെ എന്നെയാണ് ഏൽപ്പിച്ചത്. അതിപ്പോൾ തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് നടക്കുവാണ്. പിന്നെ അത് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് കുറച്ച് ഭീഷണിയൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഒത്തിരി പ്രാവശ്യം ഭീഷണിയുമായിട്ട് വന്നിരുന്നു. അപ്പോൾ ദിലീപ് പറയാം, ആദ്യം ഉപേക്ഷിച്ച് പോയ അച്ഛനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ സ്വന്തം അച്ഛൻ്റെ കൂടെയല്ലേ കാർത്തിക ഉള്ളത്. അപ്പോൾ കാർത്തിക പറയാ, സ്വന്തം അച്ഛൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അനിയത്തിമാരും അമ്മമാരും കൂടിയാ. പിന്നെ കിരണും കിരണിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരു വലിയ ബന്ധു ബലത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന എൻ്റെ ആങ്ങള എന്ന് പറയുന്ന ഗംഗപ്രസാദ് എനിക്ക് എപ്പോഴും ഭീഷണിയാണെന്ന് പറയുവാണേ. അവൻ ജയിലിലാണെങ്കിൽ അവൻ്റെ കുറേ ആൾക്കാരൊക്കെ ഗുണ്ടകളൊക്കെ ഇവിടെ ഉണ്ട്. പലവട്ടം എന്നെ പിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ദിലീപേട്ടന് ഭീഷണി ഉണ്ടാവും. അപ്പോൾ ദിലീപ് ചിരിച്ചിട്ട്, എനിക്ക് ഈ ഗുണ്ടകളെ എന്നും പേടിയില്ല. കുട്ടിക്കാലം മുതൽ ഞാൻ കളരി കരാട്ടയൊക്കെ പഠിച്ചു വന്നുകൊണ്ട് മനസ്സിന് ശരീരത്തിനൊക്കെ നല്ല ഫിറ്റ്നസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാ ക്രിമിനലിനെ പേടിക്കേണ്ടത്? പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്ത് വന്നാലും അത് നമ്മൾ സഹിക്കണം. പിന്നെ കാർത്തികയുടെ സ്വഭാവം ഉണ്ടല്ലോ, എല്ലാം തുറന്നു പറയുന്നത്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇങ്ങനെയുള്ളവരെ വേണം വിവാഹശേഷം ആണിനും പെണ്ണിനും എന്ത് പ്രശ്നം വന്നാലും കൂടെ ഉണ്ടാവുമല്ലോ. പലപ്പോഴും അങ്ങനെയല്ല, വിവാഹശേഷം ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും, ഒത്തുപോകാൻ ഭയങ്കര പാടായിരിക്കും. തുറന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് എനിക്ക് വേണ്ടത്, വിശ്വസിക്കാൻ പറ്റുന്നൊരു പെണ്ണിനെ. പിന്നെ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ തന്നെ ഏകദേശം സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലായിരുന്നു. ഇത്രയും ബിസിനസ്സൊക്കെ അമ്മയും മോളും കൂടിയൊക്കെ നടത്തണമെങ്കിൽ യോഗ്യതയും വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ വേണമല്ലോ. അതൊക്കെ ഞാൻ കണക്കിലെടുത്ത് തന്നെയാണ്. പിന്നെ പുറത്തു നിന്നുള്ള ഭീഷണി, വിവാഹശേഷം നമുക്ക് ഒന്നിച്ചങ്ങ് നേരിടാന്നേ, ടെൻഷനൊക്കെ മാറിയോ? ആ കാർത്തി അപ്പം ചിരിക്കെ, എന്നെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ദിലീപേട്ടനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, ഒരാപത്തും വരരുത്, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ദിലീപ് പറയാം, വിവാഹശേഷം താൻ എൻ്റെ ഭാര്യയാണ്, തനിക്കായാലും എനിക്കായാലും ആർക്ക് വന്നാലും അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസമുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചങ്ങ് നേരിടാം എന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കാരണവന്മാരൊക്കെ ചിന്തിച്ചിട്ട് അവർ ആലോചിച്ചിട്ട് ഒരു ഡേറ്റ് എടുക്കട്ടെ, തനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ കാർത്തികേയൻ ചിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു എന്ന് അവർക്ക് പരസ്പരം മനസ്സിലാവുകയാണ് കേട്ടോ. ഇതേ സമയത്തേക്ക് അവിടെ ചർച്ച നടക്കുന്നുണ്ടല്ലോ കാരണവന്മാർ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, എം ബി എ കഴിഞ്ഞതിന് ശേഷം ബിസിനസ്സൊക്കെ മോളെ ഏൽപ്പിച്ചിരിക്കുവാണ്. പിന്നെ അപ്പോൾ ചെക്കൻ പറ ചെക്കൻ്റെ അച്ഛൻ പറയുവാണ്, ദിലീപിൻ്റെ അച്ഛൻ പറയുകയാണ്, ചെന്നൈയിൽ നിന്ന് കാർത്തികയുടെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ് കാർത്തിക ഫുഡ്സ് എന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയും, പിന്നെ രണ്ടുപേരും കൂടെ വന്ന് കാർത്തികയെ കിരൺ കാർത്തികയുടെ ദിലീപിൻ്റെ മുഖത്തെ ചിരിയൊക്കെ എല്ലാവരും കാണുക കേട്ടോ. എല്ലാവർക്കും അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി.
തടസ്സം വല്ലതും ഉണ്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ ദിലീപ് ഒരു തടസ്സവും പറഞ്ഞില്ല കേട്ടോ. അപ്പം ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, അതുകൊണ്ട് ഈ വരുന്നത് മരുമകളല്ല കേട്ടോ, ഞങ്ങൾക്ക് മകൾ തന്നെയാണെന്ന് ദിലീപിൻ്റെ അമ്മയും പറയും. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷിച്ച് ഒരു നിമിഷമാണ് കേട്ടോ അവസാനിക്കുന്നത്. അപ്പം നമുക്കിനി നിശ്ചയത്തിൻ്റെ മുഹൂർത്തം സമയം എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി പിരിയുവാണ് ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്നതാണ് വലിയൊരു ട്വിസ്റ്റ്. ഈ സന്തോഷം എത്ര നേരം നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഗംഗ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ. അടുത്ത ഗുണ്ടകളെ ഇപ്പം അയക്കും, അല്ല അവൻ തന്നെ ജയിലിൽ ചാടും. അപ്പം അടുത്ത എപ്പിസോഡ് എന്തായാലും അടിപൊളി ഒരു എപ്പിസോഡായിരിക്കും. പ്രശ്നങ്ങളില്ലാതെ കാർത്തിയുടെ കല്യാണം നടക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.